എങ്ങോട്ടാടാ നീ? ഇറങ്ങടാ പുറത്ത്.
അവളെ
ഇറങ്ങാൻ.
സ്റ്റീഫ, ഈ വീട്ടിൽ തന്നെ വേണോ നിന്റെ വിപ്ലവം? നന്ദി കെട്ടവനെ.
ഞാനൊരു നന്ദികേടും കാണിച്ചിട്ട് ഇട്ടിച്ചായ. അന്നമ്മയെ സ്നേഹിച്ചു പോയി ഞാൻ. കഴിഞ്ഞ അഞ്ചു വർഷമായി നിങ്ങളുടെയൊക്കെ തല്ലും ചവിട്ടും കൊണ്ട് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന എന്റെ അന്നമ്മ എനിക്കൊന്ന് കാണണം. എനിക്ക് അവളോട് സംസാരിക്കണം.
ഞാൻ കാണിക്കത്തില്ലടാ എന്റെ പെങ്ങളെ, നിന്നെ ഞാൻ കാണിക്കത്തില്ലടാ നായിന്റെ മോനെ.
അവറാക്കുട്ടി,
അന്നമ്മേ.
അയ്യോ അച്ചായ വേണ്ട, എനിക്ക് വേണ്ടി ഈ വീട്ടിൽ തല്ലുണ്ടാക്കല്ലേ. അച്ചായ പോ, അച്ചായ പോ അച്ചായ.
വാടോ വാടോ നെട്ടൂരാനെ അങ്ങോട്ട്. വാടോ ഇങ്ങോട്ട്.
എന്തിനാ അപ്പച്ച ഇതൊക്കെ? എന്തിനാ ഈ വഴക്കും വേളോ? എനിക്ക് വയ്യ അപ്പച്ച, എന്നെ മടത്തിക്കൊണ്ട് വിട്ടേക്ക്. ഞാൻ മടത്തി പൊക്കോളാം അപ്പച്ച, എന്നെ മടത്തി വിട്ടേക്ക്, എന്നെ മടത്തി വിട്ടേക്ക്.
സേതു, സേതു ഇല്ലേ അവിടെ? എന്താ ഈ കുട്ടി അവിടെ ചെയ്യണത്? രാമ രാമ രാമ.
അച്ഛൻ തിരുമുൽപ്പാട് പാവമായതുകൊണ്ടാ ലക്ഷ്മീപുരം കോവിലകത്തെ സേതുലക്ഷ്മി തമ്പുരാട്ടി കമ്മ്യൂണിസ്റ്റായത്. അതുകൊണ്ട് തന്നെ ആ ദേവപ്പുരയ്ക്കലെ കോരവക്കീലിന്റെ മകൻ സഖാവ് ആന്റണി തന്നോട് കിന്നാരം പറഞ്ഞിരിക്കാൻ ഈ നാൽപ്പാമരക്കെട്ടിൽ ചേക്കേറിയത്. പക്ഷെ മേടെ വീട്ടിലെ സ്ഥിതി ഇതല്ല. പ്രമാണിയായ ഇട്ടിച്ചൻ, അപ്പനെ അനുസരിച്ച് ജീവിക്കുന്ന മക്കൾ, അവിടെ കമ്മ്യൂണിസ്റ്റാണെന്നും പ്രേമമാണെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവര് സമ്മതിച്ചിട്ട് ഈ കല്യാണം നടക്കുന്ന പ്രശ്നമേ ഇല്ല. വെച്ച് നീട്ടിയ ആ വാശിപ്പുറത്ത് അന്നമ്മയെ കൊണ്ടുവന്ന് മടത്തി ചേർക്കും.
നെട്ടൂരാൻ എന്തു പറയുന്നു?
ആവേശമല്ലേ അയാൾക്കെല്ലാം. ഇന്ന് രാവിലെ എന്തൊക്കെയാ അവിടെ ഉണ്ടായത്?
അന്നമ്മയുടെ കാര്യം ആലോചിക്കുമ്പോഴാ.
സേതു ഉറങ്ങാറായില്ലേ കുട്ടി?
ദാ വരുന്നച്ചാ. എന്നാ ചേട്ടൻ കിടന്നോളൂ.
ഇനി ആരെ ബോധിപ്പിക്കാനാ തമ്പുരാട്ടി നമ്മൾ രണ്ടു മുറിയിൽ ഉറങ്ങുന്നത്?
വേണ്ട, സഖാവിന്റെ കൂട്ടുകമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഈ കോവിലകത്ത് വളർന്ന ഒരു ദർഭപ്പുല്ല ഞാൻ. എല്ലാം ആചാരപ്രകാരം ആയിക്കോട്ടെ.
നമുക്ക് ഇതങ്ങ് നടത്തി കൊടുത്താലോടാ?
നടത്തി കൊടുക്കാനോ? എന്തോന്നാ അപ്പച്ചനീ പറയുന്നത്?
ആ കാശിന് വകയില്ലാത്ത ആ തെണ്ടിക്ക് നമ്മുടെ അന്നമ്മ കെട്ടിച്ചു കൊടുക്കാനോ? എന്നാ പിന്നെ എല്ലാവർക്കും കൂടെ വിഷം കുടിച്ചങ്ങ് ചത്താ പോരെ. കെട്ടിച്ചു കൊടുക്കണേ കെട്ടിച്ചു കൊടുത്തോ, പക്ഷെ ഞങ്ങളെ പിന്നെ അപ്പച്ചൻ കാണത്തില്ല.
മണി എത്രയായി?
ഒൻപതരയായി.
അന്നമ്മേ, അന്നക്കുട്ടി, അന്നമ്മേ നിക്കാൻ.
വിട്ടോ ക്രിസ്തോസേ, ജീപ്പ് വിട്ടോ.
അന്നക്കുട്ടി,
അച്ചായ, എന്ത് പറ്റിച്ചാ?
അവള് പോയടാ, അവന്റെ കൂടെ ആ കാറി കയറി പോയി. അപ്പച്ചാ, അവൾ അവന്റെ കൂടെ ഇറങ്ങിപ്പോയി അപ്പച്ചാ.
വാ ചായ, വണ്ടി കയറ്. വാടാ ജോസൂട്ടി.
ഇനി സമാധാനത്തോടെ നിങ്ങളുടെ വീടുകളിലേക്ക് പോകുവിൻ. ബലഹീനനും പാപിയുമായ ഈ ദാസന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ.
അച്ചോ,
എന്താ സ്റ്റീഫ? എന്താ എന്നമ്മേ?
അച്ചോ, ഞങ്ങളുടെ കല്യാണം ഇപ്പൊ നടത്തി തരണം.
കല്യാണം നടത്തി തരാനോ? എന്താ സ്റ്റീഫ ഈ പറയുന്നേ?
അച്ഛൻ സഹായിക്കണം.
സഹായിക്കണമെന്ന് പറഞ്ഞാ മൂന്ന് തവണ വിളിച്ചു അല്ലാതെ കല്യാണം നടത്താൻ പറ്റുമോ?
വിളിച്ചു അല്ലാതെ കല്യാണം നടത്താൻ ഞങ്ങൾക്ക് പാർട്ടി ഓഫീസ് ഉണ്ട് അച്ചോ. പള്ളിയിൽ വെച്ച് കല്യാണം നടത്തണം എന്നുള്ളത് അന്നമ്മയുടെ വിശ്വാസമാണ്. ഇതൊരു അപേക്ഷയാണ് അച്ചോ.
അച്ചോ, കർത്താവിന്റെ നാമത്തിൽ ഞങ്ങളെ രക്ഷിക്കണം അച്ചോ.
സ്നേഹമുള്ളവരെ, പള്ളി പിരിഞ്ഞിട്ടില്ല, എല്ലാവരും തിരിച്ചു വരണം, തിരിച്ചു വരണം. നെട്ടൂർ തോമാച്ചൻ, ശരിയല്ലേ?
അതെ.
നെട്ടൂർ തോമാച്ചന്റെ മകൻ സ്റ്റീഫന്റെയും മേടയിൽ ഇട്ടിച്ചന്റെ മകൾ അന്നമ്മയുടെയും വിവാഹം നടത്തി കൊടുക്കാൻ പോവുകയാണ്.
കല്യാണം നടത്തുക എന്നാ ഏർപ്പാടാ ചെയ്തത്?
വിളിച്ചുവല്ലോ എങ്ങനെയാ? ഇതിനൊക്കെ നിയമവ്യവസ്ഥ അല്ലയോ? ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവരെ രക്ഷിക്കാൻ പള്ളിക്ക് ഇത് നടത്തി കൊടുക്കണം.
ഉണ്ണിത്താനെ.
ആ കണ്ടു കണ്ടു.
മാറാ.
എന്താ ഇത്?
അച്ചോ, ഈ നിൽക്കുന്ന ഞങ്ങളുടെ പെങ്ങളെ പള്ളിയിൽ നിന്ന് ഞങ്ങൾ അറിയാതെ തട്ടിക്കൊണ്ട് വന്നതാ ഇവൻ.
അല്ല, അന്നമ്മ സോമനസാലെ സ്റ്റീഫന്റെ കൂടെ ഇറങ്ങി വന്നതാണ്. അവളുടെ ആഗ്രഹപ്രകാരമാണ് ഞാൻ ഈ കല്യാണം നടത്തി കൊടുത്തത്.
കല്യാണം നടത്തിയെന്നോ? വാടിവിടെ.
പള്ളി മുറ്റത്ത് സംഘർഷം പാടില്ല.
അച്ഛൻ എന്നെ പള്ളി നിന്നും പഠിപ്പിക്കണ്ട.
തിരുവസ്ത്രമായിട്ടുണ്ട് തോന്നിയാസം കാണിക്കരുത് അച്ചോ.
ഞങ്ങളുടെ ഒരേ ഒരു പെങ്ങളാച്ചോ ഇത്. കരയല്ലടാ മോനെ, മേടയിൽ ഇട്ടിച്ചന്റെ മക്കളാ നമ്മള്. അവക്ക് നമ്മളെ വേണ്ടെങ്കിൽ നമുക്ക് അവളെയും വേണ്ടടാ. വാടാ. അച്ചോ, വിളിച്ചല്ലാതെ ഈ ഒത്തുകല്യാണത്തിന് കൂട്ടുനിന്നതിന് അച്ഛനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് വിലക്കും. മേടയിൽ ഇട്ടിച്ചന്റെ മോനായി പറയുന്നത്.
അവറാക്കുട്ടി, ഒരു വ്യക്തിയല്ല പള്ളി, കൂട്ടായ വിശ്വാസമാണ്. അതിന്റെ അധിപൻ കർത്താവായ ഈശോ മിശിഹയാണ്, മേടയിൽ ഇട്ടിച്ചതല്ല. സ്നേഹിച്ചു പോയ രണ്ട് മനസ്സുകളെ ഒന്നിപ്പിച്ചത് പാപമാണെങ്കിൽ അതിന്റെ ശിക്ഷ അച്ഛൻ അനുഭവിച്ചോളാം.
അന്നക്കുട്ടി, ഞങ്ങൾ പോവാടി. ഇനി മേടയിൽ ഇട്ടിച്ചൻ ഇങ്ങനെ ഒരു മകളില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പെങ്ങളുമില്ല. നീ ചത്തുപോയതായിട്ട് ഞങ്ങൾ കരുതിക്കോളാ. വാടാ.
അന്നമ്മോ, ഞങ്ങളുടെ മനസ്സിൽ കുന്തിരിക്കം പുകയ്ക്കുന്ന ദൈവങ്ങളാ ഇവരൊക്കെ. ഈ എഴുതി വച്ചിരിക്കുന്നതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരന്റെ സ്വപ്നങ്ങളും. സ്വപ്നം വേണോ? എടുത്തോ. തനിക്കിഷ്ടമുള്ളൊരു സ്വപ്നം എടുത്തോ. ഏ അന്നമ്മേ, അന്നമ്മോ, കരയാൻ കാരണങ്ങളുണ്ടെങ്കിലും താൻ കരയാൻ പാടില്ല അന്നമ്മേ. താനിപ്പ എന്റെ കെട്ടിയോളാ, പാവപ്പെട്ട ഈ സഖാവിന്റെ കെട്ടിയോള്.
താൻ കരഞ്ഞാൽ ഞാൻ തളർന്നു പോവും.
അപ്പച്ചനെ പറ്റി ഓർത്തപ്പോ.
അറിയാം, ഓർക്കാതിരിക്കുക, മറ്റു വഴിയില്ലല്ലോ. അന്നമ്മോ, അന്നമ്മോ,
കടപ്പുറത്തൊരു ദിനം തൂറാനിരിക്കുമ്പം നടുപ്പുറത്തൊരു കൊതുപാറിയേ. തല്ലാനും കിട്ടുന്നില്ല കൊല്ലാനും കിട്ടുന്നില്ല, പള്ളേനർവന മുട്ടുന്നുണ്ടല്ലോ ഇന്റെ അല്ലോ. ആ എന്താണ് മാഷെ, എന്താണ് മാഷെ, എന്താണ്? ആ നമ്മളെ മാഷ് വന്നിക്കണ് വന്നിക്കണ് വന്നിക്കണ്.
ഉം, തന്റെ മാഷായിരിക്കും. എന്താ കാര്യം ചോദിക്കേ.
ആ എന്താണ് കാര്യം മാഷെ, എന്താണ് എന്താണ്?
അകത്തോട്ട് അകത്തോട്ട് വരട്ടാൻ ചോദിക്കും.
അകത്തോട്ട് തോട്ട് അകത്തോട്ട് വരട്ടെ.
വേണ്ട.
ആ മാണ്ട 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 പോറേ.
എന്തിനാ അന്നമോ കിന്നമോ എന്ന് പറഞ്ഞ് എന്റെ പുറകെ നടക്കുന്നത്?
അയ്യോ, കിന്നമ്മോ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. എനിക്ക് അന്നമ്മയോടൊരു കാര്യം പറയാനുണ്ട്.
എന്തുവാ കാര്യം? വീട്ടിൽ വെച്ച് കണ്ടപ്പം പറഞ്ഞൂടായിരുന്നോ?
വീട്ടിൽ വെച്ച് പറയാൻ കൊള്ളാവുന്ന കാര്യമല്ല.
ആ എന്താണ് ഇത്? മോപത്താണ് മോപത്താണ്.
ആണി,
ദേ അച്ചായ, അച്ചായ, ഇതെങ്ങനെ അപ്പച്ചൻ അറിഞ്ഞാലുണ്ടല്ലോ.
ആ എന്നാ വേ നോക്കി വേ നോക്കി. ജറബേ മയ്യത്തായി തന്നെ മാഷേ.
അപ്പൊ പറയണ്ടേ?
വേണ്ട, എനിക്ക് കേക്കണ്ട.
ഞാൻ പോവാ,
ആ
ആ
സത്യമായിട്ട് ഞാൻ പോവും.
പോകാനേ
ആ വണ്ടി വിട്ടോളി, പോട്ടെ.
അന്നമ്മോ, എനിക്ക് തന്നെ ഇഷ്ടമാ. തനിക്ക് എന്നെ ഇഷ്ടമാണോന്ന് നാളെ പറയണം.
ഇപ്പൊ തന്നെ പറയാം. അല്ല
അയ്യോ, അങ്ങനെ പെട്ടെന്നൊന്നും പറയരുത്. വീട്ടിൽ പോയിരുന്ന് നന്നായിട്ട് ആലോചിക്കുമ്പോ ചിലപ്പോ അഭിപ്രായം മാറും.
അച്ചായ ഒന്ന് പോകുന്നുണ്ടോ?
ഞാൻ പോവാ, നാളെയും വരും, നാളെയും പറയും. നാളെ പറയണം കേട്ടോ.
ഇല്ല ഞമ്മള് പറഞ്ഞാ മതിയോ?
ഏ
ഞമ്മക്ക് നിങ്ങൾ പെരുത്തിഷ്ടാണ്. ആ വിട്ടോളിയും പോയി പോയി പോയി.
ഉം
എന്താണ് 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 എന്താണ്? മഹബത്തി.
ഉം.
കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പുറ തിറക്കിട്ടാണ്ടു കൊറയായി കമ്മ്യൂണിസ്റ്റ് മാ.
ആ ചുമ്മാ അതിരേടോ.
പിന്നെ അല്ലാണ്ട് പോറ്റി സാറേ, ഇതൊരു പാഴ്വേലയല്ലയോ? ഇതിൽ അച്ചടിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വിവരം എത്ര പേർക്കുണ്ടെന്നാ?
നമ്മൾ വായിച്ച് മനസ്സിലാക്കി കൊടുക്കണം.
എന്നാ പിന്നെ അതങ്ങ് പാ കൊണ്ട് പറഞ്ഞാ പോരെ, ഇല്ലേ?
ഉണ്ണിത്താനെ, ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി കിടന്ന് ഉറങ്ങ്.
അല്ല, ഞാൻ പറഞ്ഞ ശരിയല്ലയോ സാറേ?
അല്ല ഉണ്ണിത്താനെ, അച്ചടിച്ച അക്ഷരങ്ങളുള്ള ഈ നോട്ടീസ് അവരോരോരുത്തരും സൂക്ഷിച്ചു വെക്കും. പാർട്ടി അവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമായിട്ടാ അവർ നോട്ടീസിനെ കാണുന്നത്.
ആഹാ.
ജനങ്ങൾക്ക് നമ്മളിലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനം ഒളിച്ച് നമ്മളെത്തിക്കുന്ന ഈ നോട്ടീസുകളിലാണ്.
പോറ്റി സാറ് നാളെയല്ലേ പോകുന്നത്?
ഇന്ന് രാത്രി ഇപ്പൊ തന്നെ കണ്ണൂരെത്തണ്ടേ? ആ നെട്ടൂരാനെ, ഒരു പത്ത് നോട്ടീസ് ഞാൻ എടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് കമ്മിറ്റി സഖാക്കൾക്ക് കൊടുക്കാനാ. പോവാൻ സേതു.
പോകാം.
സഖാവ് എന്നെ ആ സ്റ്റാൻഡിലൊന്ന് ഇറക്കണം. സേതുവിനെ കോവിലകത്തും.
ആയിക്കോട്ടെ,
lal salam.
lal salam.
ആ.
സേതു, കാലത്ത് തന്നെ നോട്ടീസ് സമയത്തിൽ എത്തിച്ചേക്കാം.
ശരി.
വരട്ടെടോ.
സമാജത്തിൽ സേതു ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാവൂ, മറ്റാരെ ഏൽപ്പിക്കരുത്. ആര് ചോദിച്ചാലും ഇതെന്താണെന്ന് പറയരുത്. സംശയത്തോടെ തന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നതായിട്ട് തോന്നിയാൽ.
മതി മതി, ഇനി എന്നെ വരട്ടരുത്. ഇപ്പോഴേ കൈയും കാലും തളരുന്നു.
എന്തിനാ കൈയും കാലം തളരുന്നത്?
എന്റെ അനുവാദം ചോദിച്ചോണ്ടാണോ കൈയും കാലും തളരുന്നത്? ഇതെല്ലാം കേട്ടിട്ട് വെളിയിലോട്ടിറങ്ങുമ്പോൾ മൊത്തത്തിലൊരു കള്ള ലക്ഷണമായിരിക്കും എനിക്ക്.
അല്ലെങ്കിലും ലക്ഷണം അത് തന്നെ.
ആണോ?
ആ,
ആ.
അച്ചായോ
ഏ എന്താ അന്നമ്മേ?
കഴിക്കാൻ വരുന്നില്ലയോ? അപ്പച്ചൻ കാത്തിരിക്കുക.
അന്നമ്മ പൊയ്ക്കോ, ഞാൻ ദാ വന്നു.
തനിക്കെന്താടോ ഈയിടെയായിട്ട് ഇവിടെ വരാനൊരു മടി?
അയ്യോ, അങ്ങനൊന്നുമില്ല ചായോ, കാലത്തിച്ചിരി പണിയുണ്ടായിരുന്നു.
വല്ലതും കഴിക്കാൻ വേണ്ടിയിട്ടല്ലയോ പണിയെടുക്കുന്നേ? ഇരിക്കേ. ഇപ്പോ പണി കൂടുതലാ അല്ലേ?
പറയാൻ മനസ്സുണ്ടെങ്കിൽ പറഞ്ഞാ മതി, അറിയാനുള്ള ആഗ്രഹം കൊണ്ടൊന്നും ചോദിച്ചതല്ല.
ഒന്നുമില്ല അന്നമ്മേ.
ഒന്നുമില്ലേ?
ഇല്ല.
ഒന്നുമില്ലാഞ്ഞിട്ടാണോ പകൽ അനക്കമില്ലാതെ കിടക്കുന്ന പ്രസ്സില് പാതിരാക്കി മാത്രം അച്ചടി നടക്കുന്നത്? അവിടെ വന്നു പോകുന്നവരൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇന്നലെ പാതിര കഴിഞ്ഞപ്പോഴല്ലേ പോയത് അന്തോണിച്ചിന്റെ കാറില്?
ആ ഉം
കോവിലകത്ത് സേതുവും പിന്നെ പ്രായമുള്ള ഒരാളും.
ആ
അതാ പറഞ്ഞ ഞാൻ കണ്ടെന്ന്. സേതുവിന് എന്താ പ്രസ്സി കാര്യം?
പ്രസ്സിൽ എന്താ കാര്യം? അച്ചടിക്കാൻ വരുന്നു, അല്ലാതെ പിന്നെ.
പകൽ അച്ചടിച്ചുടായോ? എന്തോ നേരായ ഏർപ്പാടല്ല. ആണെങ്കി പിന്നെ പനവട്ടിയിലെ സാധനം കൊണ്ടുപോകാൻ എന്തിനാ ഉണ്ണിത്താൻ ചേട്ടന്റെ കൈയും കാലൊക്കെ വിറയ്ക്കുന്നേ?
സംശയിച്ച് സംശയിച്ച് താൻ കാട് കയറല്ലേ?
ഞാൻ ചോദിക്കട്ടെ, കള്ളനോട്ടടിയാ അല്ലയോ?
അയ്യോ,
എന്നാ പറ, എന്തോന്ന് വെച്ചാ പറ.
പറയാൻ പാടില്ലാത്ത കാര്യം തന്റെ സംശയം മാറ്റാൻ വേണ്ടി പറയുക. ഞങ്ങൾ പാർട്ടിക്കാരാ,
പാർട്ടിക്കാരോ? എന്നുവെച്ചാ
കമ്മ്യൂണിസ്റ്റുകാര്. പുറത്ത് പറഞ്ഞേക്കല്ലേ എന്നമ്മേ, തല പോകുന്ന കാര്യമാ.
എന്തിനാ തല പോകുന്നേ?
എടോ, കമ്മ്യൂണിസം പ്രചരിപ്പിക്കാൻ പാടില്ലെന്ന നിയമം.
എന്തെന്നാ ഈ കമ്മ്യൂണിസം?
കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലം കുറയ്ക്കുക.
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലോ? എന്തുവാ ഈ പറയുന്നേ?
കുന്തം. എടോ, ഉള്ളവനായ മേടയിൽ ഇട്ടിച്ചനും ഇല്ലാത്തവനായ നെട്ടൂർ സ്റ്റീഫനും തമ്മിലുള്ള അകലം കുറച്ച് തന്നെ കെട്ടുക.
ഉം ഉം യ്യോ,
മനസ്സിലായോ? മനസ്സിലായെങ്കിലും ഇല്ലെങ്കിലും ഇപ്പൊ ഇത്രയും പറയാനേ സൗകര്യമുള്ളൂ. അതെ, ഇന്ന് നാളെയാ. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം ധൃതിയില്ല, ഏതെങ്കിലും ഒരു നാളെ പറഞ്ഞാൽ മതി.
എന്തുവാ എന്തുവാ
ഇടി കിന്നമ്മോ, എനിക്ക് തന്നെ അങ്ങോട്ട് ഇഷ്ടമാണെന്ന്.
കർത്താവേ.